ഒരു കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള biscuit റെഡിയാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു അര കപ്പ് തിളച്ച പാലാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല ചൂടുള്ള പാലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പഞ്ചസാര ഉരുകി വരും. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി മറ്റൊരു ബൗളിലേക്ക് അതേ കപ്പിന് തന്നെ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്തെടുക്കുന്നത്. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ റവയാണ് ചേർത്തെടുക്കുന്നത്. വലിയ തരികളുള്ള റവയാണെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കറുത്ത എള്ളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വെളുത്ത എള്ളുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലോട്ട് ഒരു 3/4 ടീസ്പൂൺ ഏലക്കായ് പൊടിച്ചതാണ് ചേർത്തെടുക്കുന്നത്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതില്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം, ഉണ്ടായാൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആവും. അപ്പോൾ ഇത് തരി തരിയായി ഒന്ന് പൊടിച്ചെടുക്കാം. ഇതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നും കൂടെ ഒന്ന് കുഴച്ച് യോജിപ്പിച്ചെടുക്കാം. നെയ്യ് എല്ലാ ഭാഗത്തേക്കൊന്ന് എത്താൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചെടുക്കുമ്പോൾ നമ്മൾ ഒന്ന് ഇളക്കിയിട്ട് വേണം ഒഴിച്ചെടുക്കാൻ. പഞ്ചസാരൊക്കെ അതിനടിയിൽ ഊറി നിൽക്കുന്നുണ്ടാവും. ഒന്നായിട്ട് ഒഴിച്ചെടുക്കാതെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കുഴച്ചെടുക്കാം. അര കപ്പ് ഇതിലേക്ക് പാകമായിരുന്നു. നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ അതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല സോഫ്റ്റായിട്ടാണ് നിൽക്കുന്നത്. ഇനി നമ്മളിതൊരു 10 മിനിറ്റ് സമയം ഒന്ന് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം റവക്കൊന്ന് ഒന്നുകൂടെ കുതിർന്ന് വരും.
അപ്പോൾ ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. റവൊക്കെ ഒന്നും കൂടെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മാവിൽ നിന്നും പകുതി മാവെടുത്ത് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പത്തിരിപ്പലക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതുമേ വെച്ച് ഒന്ന് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ കുഴൽ പോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഇതൊന്നും കൂടെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ബാക്കിയുള്ള ഇതുപോലെ റൗണ്ടാക്കി കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ അത് എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഇട്ടുകൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഉൾഭാഗമൊക്കെ ഒന്ന് വേവായിക്കോട്ടെ. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്ന പാത്രത്തിനനുസരിച്ച് നമുക്ക് ഓരോന്നായി ഇട്ടുകൊടുക്കാം. ചെറിയ പാത്രമായതുകൊണ്ട് തന്നെ ഞാൻ നാലെണ്ണം വെച്ചാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ കോരി മാറ്റുന്ന സമയത്ത് ഇത് ഭയങ്കര സോഫ്റ്റ് ആയിക്കാരം biscuit. പിന്നെ അത് ചൂടാറി വരുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിതിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള biscuit ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ കേട്ടോ ബിസ്ക്കറ്റിന്. ഇനി biscuit ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള ബിസ്ക്കറ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.